ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഈശോയെ ഉപേക്ഷിച്ച് അത്ഭുത പ്രവർത്തകരായ ശിഷ്യന്മാർ പോയി. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈ ആശയക്കുഴപ്പം ഇന്നും തുടരുകയാണ്. ആഗോള സഭയിൽ അതുണ്ട്. സഭാചരിത്രത്തിലുടനീളം കാണാം. സീറോ മലബാർ സഭയിലും അത് 16-ാം നൂറ്റാണ്ടോടുകൂടി ആരംഭിച്ചതാണ്. ഇന്നും അത് തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ട് നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെയും സഭയെയും തെറ്റിദ്ധരിക്കുന്ന 7 ആശയങ്ങൾ കൂടി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചിലരൊക്കെ വളരെ ലാഘവത്തോടെ പറയും, ഈ എറണാകുളം അതിരൂപതയ്ക്ക് ഒരു വേരിയൻ്റായിട്ട് കൊടുത്താൽ എന്താ കുഴപ്പം, അത്രയല്ലേ ഉള്ളൂ, പ്രശ്നം തീർന്നില്ലേ? നമ്മൾ ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഓരോ രൂപതയ്ക്കും ഓരോ വേരിയൻ്റ് കൊടുത്ത് പല രീതിയിലുള്ള കുർബാനക്രമങ്ങളുമായിട്ട് സഭയ്ക്ക് പോകാൻ പറ്റില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സീറോ മലബാർ സഭയ്ക്ക് ഒരു കുർബാനക്രമം ഉണ്ടാകണം എന്ന് മനസ്സിലാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആശയങ്ങളെയും ആഗോള സഭ പറയുന്ന സീറോ മലബാർ സഭ പറയുന്ന ആശയങ്ങളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതായ ഒരു ക്രമീകരണം ഉണ്ടാക്കിയത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കണോ അതോ ദൈവത്തിലേക്ക് സ്വർഗത്തിലേക്ക് നോക്കണമോ എന്ന ആശയത്തെക്കുറിച്ചാണ്. അതിൽ സമ്പൂർണമായും സ്വർഗത്തിലേക്ക് നോക്കണമെന്ന ആശയം സീറോ മലബാർ സഭയ്ക്ക് നൂറ്റാണ്ടുകളിലൂടെയുണ്ട്. ലത്തീൻ സഭയിൽ ജനാഭിമുഖമായിട്ട് നിൽക്കുന്ന രീതി 70കൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ 60കൾക്ക് ശേഷം മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ സംയോജിപ്പിച്ചുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും ജനങ്ങളെ തിരിഞ്ഞ് പുരോഹിതൻ നിൽക്കുക എന്ന തീരുമാനത്തിലെത്തിയത്. ഇനി പരിപൂർണമായും പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞ് മാത്രമേ നിൽക്കാവൂ എന്ന് പറയുമ്പോൾ അത് വാശി പിടിക്കുന്നതാണ്, ദുർവാശിയാണെന്ന് ഞാൻ പറയും. അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. അത് മനസ്സിലാക്കാതെ പകരം സിനഡ് തെറ്റ് ചെയ്തു, മെത്രാന്മാർ തെറ്റ് ചെയ്തു, വേറെ ഏതെങ്കിലും ഒരു രൂപതയുടെ ആശയമാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ളതായ തീരുമാനത്തിന് വിരുദ്ധമായി ഇനി ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ പറയണം എന്ന് പറയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാർ ജനങ്ങളും അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരായി തീരട്ടെ. മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർന്ന് വരുന്നത്, വേരിയന്റ് നൽകണമെങ്കിൽ തന്നെ തക്കതായ കാരണം വേണം. ഒന്നുകിൽ ചരിത്രപരമായൊരു കാരണം വേണം, അല്ലെങ്കിൽ ഭാഷാപരമായ വ്യത്യാസം വേണം, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ വ്യത്യാസം വേണം. ഇങ്ങനെ തക്കതായ ഒരു കാരണം പോലും ഇല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രം ഒരു വേരിയന്റ് വേണമെന്ന് പറയുമ്പോൾ അതിൽ തന്നെ അതിന് തക്കതായ ഒരു ന്യായീകരണമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിയായ കാര്യകാരണ സഹിതമുള്ള കാരണമില്ലാതെ എങ്ങനെ സഭയ്ക്ക് ഒരു തീരുമാനമെടുക്കാനായിട്ട് സാധിക്കും? രണ്ടാമതായി വളരെ പ്രബലമായിട്ട് നിൽക്കുന്ന മറ്റൊരു തെറ്റിദ്ധാരണയാണ് എറണാകുളം അതിരൂപതയോട് ചർച്ച ചെയ്തില്ല, ചർച്ച ചെയ്തില്ല എന്നുള്ളത്, ഡയലോഗ് നടത്തിയില്ല എന്ന് പറയുന്ന ചിന്താഗതി. അത് തെറ്റാണ്. കാരണം ജനാഭിമുഖ ബലിയർപ്പണം തുടങ്ങിയ കാലം മുതൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ലിറ്റർജി കമ്മീഷന്റെ നേതൃത്വത്തിൽ എല്ലാ രൂപതകളിൽ നിന്നുള്ളതായ പ്രതിനിധികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനമെത്തുന്നതിന് മുമ്പ് എല്ലാ രൂപതകളിലേക്കും ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് സഹകരിക്കാതെ ജനങ്ങളോട് സംസാരിക്കാതിരുന്നെങ്കിൽ, അറിയിക്കാതിരുന്നെങ്കിൽ അതിന് ഉത്തരവാദി മെത്രാന്മാരോ സിനഡോ അല്ല എന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ എപ്പാർക്കിയൽ അസംബ്ലികൾ നടന്നപ്പോൾ സിറോ മലബാർ സഭയുടെ എല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ് സിറോ മലബാർ സഭയ്ക്ക് ഒരു കുർബാനക്രമം ഉണ്ടായിരിക്കണം എന്നുള്ളത്. പിന്നെ എങ്ങനെ ചർച്ച ചെയ്തില്ല എന്ന് പറയാൻ സാധിക്കും? എല്ലാറ്റിലും ഉപരിയായി എല്ലാ ആരാധനാക്രമ ചർച്ചകളിലും സജീവമായിട്ട് പങ്കെടുത്തിട്ടുള്ള വ്യക്തിയായ നരികുളത്തച്ഛൻ പരസ്യമായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 60% എറണാകുളം അങ്കമാലി രൂപതയുടെ ആശയങ്ങൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ജനാഭിമുഖ ബലിയർപ്പണം, വിരി വേണമെന്ന് നിർബന്ധമില്ല, ആവർത്തനങ്ങൾ ഒഴിവാക്കാം, അവസാനത്തെ സ്വർഗസ്ഥനായ പിതാവ് ഒഴിവാക്കാം, അങ്ങനെ 60% എറണാകുളത്തിൻ്റെ ആശയങ്ങൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നരികുളത്തച്ഛൻ പരസ്യമായിട്ട് പറയുമ്പോൾ പിന്നെ എങ്ങനെ പറയാൻ സാധിക്കും ചർച്ച ചെയ്തില്ല, ചോദിച്ചില്ല, ഡയലോഗ് നടത്തിയില്ല, സമവായം നടത്തണം എന്നൊക്കെ ഇനിയും എങ്ങനെ പറയാനായിട്ട് സാധിക്കും? അപ്പോൾ അതും അതിൽ തന്നെ ഒരു തെറ്റായ ആശയമാണെന്ന് ഓർക്കാനായിട്ട് സാധിക്കട്ടെ. മൂന്നാമതായി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതായത് സഭയുടെ അടിസ്ഥാനം ദൈവശാസ്ത്രപരമായി നിൽക്കുന്നത് മിസ്റ്റിസിസത്തിലാണ്, അഭൗമിക ദർശനത്തിലാണ്. ദൈവം അബ്രാഹത്തെ വിളിച്ചു, പ്രവാചകന്മാർക്ക് ദർശനം നൽകി, പരിശുദ്ധ അമ്മയിലേക്ക് പരിശുദ്ധാരൂപി കടന്നു വന്നു, ഈശോയുടെ മാമോദിസായുടെ സമയത്ത് സ്വർഗം തുറക്കപ്പെട്ടു, രൂപാന്തരീകരണം, ഗെത്സെമനത്തോട്ടത്തിൽ ഈശോ പീഡാനുഭവങ്ങൾ ദർശിച്ചുകൊണ്ട് രക്തം വിയർത്തു.
ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഒത്തിരി പേർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടു. സഭാചരിത്രത്തിലുടനീളം വിശുദ്ധർക്ക് മുഴുവനും ദർശനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ദർശനങ്ങളാണ് സഭയുടെ അടിസ്ഥാനം. മിസ്റ്റിസിസം എന്ന് പറയുന്ന യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നതും മിസ്റ്റിസിസമാണ്. മലയാളത്തിൽ വേണമെങ്കിൽ അഭൗമിക ദർശനം എന്ന് പറയാം. അതായത് അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ രക്ഷാകര രഹസ്യങ്ങൾ അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്ന രഹസ്യങ്ങൾ ആന്തരികമായിട്ട് ദർശിക്കുക എന്നുള്ളതാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ ഈശോയുടെ ജനനവും, സർവാധിപനാം കർത്താവ് എന്ന പാട്ട് പാടുമ്പോൾ ഈശോയുടെ മാമോദിസായും ഉത്ഥാനവും രണ്ടാമത്തെ ആഗമനവും, കാഴ്ചവെപ്പിന്റെ സമയത്ത് ഈശോയുടെ പീഡാനുഭവം, കൂദാശ വചനങ്ങളുടെ സമയത്തും ഈശോയുടെ പീഡാനുഭവങ്ങൾ, കർത്താവായ ദൈവം നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ പെന്തക്കുസ്ത. അങ്ങനെ ജനം കാണേണ്ടത് പുരോഹിതന്റെ നേതൃത്വത്തിൽ പുരോഹിതനും ദർശിക്കേണ്ടതും കാണേണ്ടതുമൊക്കെ അഭൗമികമായ ദർശനത്തിന്റെ തലത്തിൽ ഈ രഹസ്യങ്ങളെയാണ്. അതാണ് മിസ്റ്റിസിസം എന്ന് പറയുന്നത്. പരിശുദ്ധ കുർബാന മിസ്റ്റിസിസമാണ്. അല്ലാതെ അച്ഛൻ്റെ മുഖം ജനങ്ങൾ കണ്ടതുകൊണ്ടോ ജനങ്ങൾ അച്ഛൻ്റെ മുഖം കണ്ടതുകൊണ്ടോ പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാവുകയില്ല. പലപ്പോഴും ജനങ്ങൾ പറയുന്ന ഒരു കാര്യം, അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞു നിന്നു, അതുകൊണ്ടൊന്നും കാണാൻ മേല. ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ എന്താ കാണുന്നത്? അച്ഛനെ കാണുന്നതല്ലേ കുർബാന? അല്ലല്ലോ കുർബാന, അതല്ല കുർബാന. പരിശുദ്ധ കുർബാനയിലുള്ള ഭാഗഭാഗിത്വം എന്ന് പറയുമ്പോൾ വളരെ വിശദീകരിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, അത് പരിശുദ്ധ അമ്മയെപ്പോലെ ആന്തരികമായി ഓർമ്മകളെ ദർശിച്ചുകൊണ്ടുള്ളതായ ഭാഗഭാഗിത്വമാണ് എന്നുള്ളത്. ആ ഒരു ആശയത്തിലേക്കാണ് പരിശുദ്ധ കുർബാനയുടെ ഭാഗഭാഗിത്വം വളർന്നു വരേണ്ടത്. അപ്പോൾ മിസ്റ്റിസിസത്തെ, അഭൗമിക ദർശനത്തെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ സഭയ്ക്ക് അസ്തിത്വമില്ല എന്ന് പറയേണ്ടി വരും. കാരണം പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാകുന്നില്ല. ഇന്ന് ജനങ്ങൾ പൊതുവെ വൈദികന്റെ മുഖം കണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് പോവുകയാണ്. അതല്ല വേണ്ടത്. ജനം രഹസ്യങ്ങളെ ആന്തരികമായിട്ട് ദർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, ഗാനങ്ങൾ ആലപിക്കണം. ആ ഒരു അനുഭവത്തിലേക്ക് സഭ വളരേണ്ടതുണ്ട്. അതിനിപ്പോൾ നമ്മളൊരു തുടക്കം കുറിച്ചിട്ടുള്ളൂ എന്ന് വേണം പറയാനായിട്ട്. അതിനിയും വളർത്തിയെടുക്കേണ്ട വലിയൊരു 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 യാഥാർത്ഥ്യമാണ്. ആ മിസ്റ്റിസിസത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ വർഷം തൻ്റെ പ്രബോധനത്തിൽ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം ഭാഗമുണ്ട്. അത് ഒന്ന് വായിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിന്താഗതിയും നമുക്ക് ഉൾക്കൊള്ളാനും കൂടി സാധിക്കട്ടെ. ഏഴാമത്തെ അധ്യായത്തിൻ്റെ തലവാചകം പെസഹ രഹസ്യത്തിന് മുമ്പാകെയുള്ള അത്ഭുത പാരവശ്യം, ആരാധനക്രമത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗം. ആരാധനക്രമം അത്ഭുത പാരവശ്യം ഇല്ലെങ്കിൽ കൃപയുടെ സമുദ്രത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആന്തരികമായ അനുഭവ വർധനവിനായി ആരാധനയുടെ ബാഹ്യമായ കാര്യങ്ങൾ എത്ര മെച്ചപ്പെടുത്തിയാലും അധികമാവുകയില്ല. ആരാധനയിലെ വെളിപ്പെടുത്തലുകളെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ എടുക്കുന്നില്ല എങ്കിൽ ആന്തരിക ശൂന്യത ഉണ്ടാകും.
ദിവ്യകാരുണ്യ വിസ്മയം അവ്യക്തമായ ഒരു പരാമർശമല്ല. ഈശോയുടെ രക്ഷാകര പ്രവൃത്തി അനുഭവപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പെസഹ ഉടമ്പടിയുടെ ശക്തി പരിശുദ്ധ കുർബാന ആഘോഷത്തിലൂടെ നമ്മിലേക്ക് ഒഴുകിയെത്തും. എന്നാൽ ശരിയായ രീതി ഇല്ലെങ്കിൽ ദൈവവുമായുള്ള കണ്ടുമുട്ടൽ ഉണ്ടാകുന്നുമില്ല. ദിവ്യകാരുണ്യ വിസ്മയം ആരാധനാക്രമത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അതാണ് പ്രതീകാത്മകതയുടെ ലക്ഷ്യം. പ്രതീകങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് അതുളവാക്കുന്ന വിസ്മയമാണ്. അത് അമൂർത്തമായ ആശയമല്ല, പ്രത്യുത സത്യമായി ഉൾക്കൊള്ളുന്ന യാഥാർത്ഥ്യമാകുന്നു. അതുപോലെ തന്നെ നാലാമതായിട്ട് പറയുന്ന ഒരു തെറ്റായ ആശയമാണ് 50 വർഷത്തെ പാരമ്പര്യമുണ്ട് എന്നൊക്കെ. സത്യത്തിൽ 50 വർഷത്തെ പാരമ്പര്യമല്ല, 50 വർഷത്തെ അനുസരണക്കേടാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് പൊതുവായ തീരുമാനമോ അംഗീകാരവും കൂടാതെ ലത്തീൻ സഭയെ അനുകരിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാരെ അനുകരിച്ച് എക്യുമെനിസത്തിന്റെ പേരിൽ ലത്തീൻ സഭയെ തുടങ്ങിയെങ്കിൽ അതിനെ അന്ധമായിട്ട് അനുകരിച്ചുകൊണ്ട് ചിലരൊക്കെ അവിടെ ഇവിടെയും തുടങ്ങി. ശരിയായ യഥാർത്ഥമായ ഒരു തീരുമാനമുണ്ടാകുന്നത് 1956-ലും പിന്നെ ഇതിന് ഇപ്പോഴത്തെ കുർബാനക്രമത്തിന് 1999-ലുമാണ്. അപ്പോൾ 50 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് പോലും തെറ്റാണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് സാധിക്കട്ടെ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം എന്ന് പലരും പറയും. ജനാഭിമുഖ ബലിയർപ്പണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലോ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പോൾ ആറാമൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് എഴുതിയിട്ടുള്ള 23 പ്രബോധനങ്ങളിൽ ഒരിടത്ത് പോലും ജനാഭിമുഖ ബലിയർപ്പണം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രിക ലേഖനത്തിലൂടെ ജനാഭിമുഖ ബലിയർപ്പണത്തിലൂടെ സഭയിൽ സംഭവിച്ചു പോയ പാളിച്ചകളെയും കുറവുകളെയുമാണ് 10-ാമത്തെ നമ്പറിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രിക ലേഖനത്തിൻ്റെ 10-ാമത്തെ നമ്പർ ശ്രദ്ധിച്ച് വായിക്കാം. ആറാമതായി വളരെ ലളിതമായൊരു കാര്യം, ഓരോ കാര്യത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ 50 പേരും വീതം രണ്ട് ഇതായിട്ട് തുല്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്ത് വേണം? അനുസരിക്കാൻ തയ്യാറാകണം, അല്ലാതെ വേറെ വഴിയില്ല. അതാണ് മാനുഷികതയും വിശ്വാസവും കത്തോലിക്ക സഭയുടെ പാരമ്പര്യവും എന്ന് എനിക്ക് തോന്നുന്നു. ഏഴാമതായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് പഠിക്കണം, ചർച്ച ചെയ്യണം, മുന്നോട്ട് പോകണം. അല്ലാതെ അതിന് തയ്യാറാകാതെ ലോകത്തിൻ്റെതായ രാഷ്ട്രീയമായ ജാഥകളും കോലം കത്തിക്കലും സമരങ്ങളും ഭീഷണികളും നടത്തുന്നുണ്ടെങ്കിൽ അതിനാൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും അതൊരു പൈശാചിക ശൈലിയാണ് എന്നുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയ ശൈലിയിലുള്ള രീതികൾ സ്വീകരിക്കാതെ സഭ പറയുന്നത് മനസ്സിലാക്കാൻ, സഭ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ, മനസ്സിലാവുന്നില്ലെങ്കിൽ അനുസരിക്കാൻ. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചപ്പോഴും അപ്പസ്തോലന്മാർക്ക് പോലും മനസ്സിലായില്ല. എല്ലാവരും ഉപേക്ഷിച്ചു പോയി. ഈശോ ചോദിച്ചു, നിങ്ങൾക്ക് പോകണോ എന്ന്. മറുപടിയായിട്ട് പത്രോസ്ലീഹ പറഞ്ഞത്, ഞങ്ങൾ എവിടെ പോകാനാ, ജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാർക്ക് മനസ്സിലായിട്ടല്ല. അപ്പോൾ പരിശുദ്ധ കുർബാനയിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. മരണം വരെ മനസ്സിലാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, അതോടൊപ്പം അനുസരിക്കാൻ തയ്യാറാവുക. ഇത് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ വർഷത്തെ ദെസിദേരി ദെസിദെരാവി എന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനത്തിന്റെ അവസാനത്തിൽ പറയുക. 65-ാമത്തെ നമ്പറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധാരൂപി സഭയോട് പറയുന്നത് ശ്രവിക്കാനായിട്ട് തയ്യാറാവുക. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ വിസ്മയത്തിലേക്ക് പ്രവേശിക്കുക.